ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണേ. മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ച ഗവർണേഴ്സ് പ്ലം പഴുക്കാറായിട്ടുണ്ട്. സാധാരണ ഏതൊരു പഴവും ചുവപ്പ് കളറിലേക്ക് മാറിയാൽ അത് പഴുത്തതെന്ന് നമുക്ക് മനസ്സിലാവും. എന്നാൽ ഈ പഴം അങ്ങനെ കഴിക്കാൻ പറ്റില്ല. നല്ല ചവർപ്പും കറയും ഒക്കെ ഉണ്ടാവും. ഈ പഴങ്ങൾ പക്ഷേ കടും കറുപ്പ് കളറിലേക്ക് കൂടി മാറും. എന്നിട്ടേ ഇത് കഴിക്കാവൂ. ശരിക്കും അടർന്നു വീണ പഴത്തിനാണ് യഥാർത്ഥ രുചി. മധുരവും ആപ്പിളിന്റെ ഫ്ലേവറുമാണ്. നമ്മുടെ പഴങ്ങളിപ്പോൾ ബ്രൗൺ കളറിലാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചെടികൾ നിറയെ വിവിധ നിറങ്ങളിൽ മുന്തിരിക്കുലകൾ പോലെ കായ്ച്ചു കിടക്കുന്നത് നേരിട്ട് കാണാനാണ് ഏറ്റവും ഭംഗി. വീഡിയോയിൽ ഈ സൗന്ദര്യം മുഴുവനായി കാണിക്കുവാൻ സാധിക്കില്ല. ഈ ചെടി കുറ്റിച്ചെടി രൂപത്തിലും നമുക്ക് കായകൾ പറിക്കാൻ പറ്റുന്ന ഏതു രീതിയിലും വളർത്തിക്കൊണ്ടുവരാ വരുവാൻ സാധിക്കുന്നു. ഓരോ ബ്രാഞ്ചിലും തിങ്ങി തിങ്ങി കുലകളായി കായകൾ പിടിക്കുന്ന ചന്തം ഈ ചെടിയെ ഒരു അലങ്കാര മരമായും വളർത്തിയെടുക്കാം. പഴത്തോട്ടങ്ങളിൽ മാത്രമല്ല, ഉദ്യാനത്തിലും വളർത്താം. കൂടുതൽ പരിചരണത്തിൻ്റെയും ആവശ്യമില്ല. നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ ധാരാളം കായകൾ പിടിക്കും. ഒരു ചെറുനാരങ്ങയോളം വലിപ്പത്തിൽ കായകളും ലഭിക്കും. മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് ആപ്പിളിൻ്റെ രുചിയോട് നല്ല സാമ്യമുള്ള പഴമാണ്. ധാരാളം കുരുവും ഇതിലുണ്ട്. പക്ഷെ കഴിക്കാൻ ബുദ്ധിമുട്ടില്ല. ചട്ടികളിൽ നിറയെ കായ പിടിക്കും. മണ്ണിൽ നട്ടാൽ കായ്ക്കാൻ താമസമുണ്ട്.
പൂത്തു കായകൾ പിടിച്ച ഈ മരത്തിലേക്ക് ചെറുകിളികളും വരും. ഇവരും ഭൂമിയുടെ അവകാശികളാണ്. എങ്കിലും നമുക്കും കിട്ടണമെങ്കിൽ പഴങ്ങളെല്ലാം കവറിട്ട് കെട്ടി സൂക്ഷിക്കേണ്ടതാണ്. കുറച്ച് പഴങ്ങൾ പക്ഷികൾക്കും കൊടുക്കാം. അവർക്കും സന്തോഷമാവട്ടെ. കുറച്ചെല്ലാം നമുക്കും എടുക്കാം. പഴങ്ങളൊക്കെ പൂർണ്ണമായും പഴുക്കണമെങ്കിൽ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിയണം. പഴത്തിൻ്റെ രുചിയും അതിനെക്കുറിച്ചുള്ള മറ്റെല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് മറ്റൊരു വീഡിയോയിലൂടെ പറയുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ആരും മറക്കരുതേ.